നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ തംബ്നെയിലിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, പലർക്കുള്ളൊരു ഡൗട്ടാണ് രാത്രി സമയത്ത് ചോറ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തടി കൂടുമോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയുള്ളൊരു സത്യാവസ്ഥയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. മലയാളികൾ പൊതുവേ നന്നായിട്ട് ചോറ് കഴിക്കുന്ന ആൾക്കാരാണ്. ചില ആൾക്കാർ രാവിലെ ചോറ് കഴിക്കുന്നവരുണ്ട്, ഉച്ചയ്ക്ക് മൂന്ന് നേരം ചോറ് കഴിക്കുന്നവരുണ്ട്. പക്ഷേ ചിലർ ഉച്ചയ്ക്ക് മാത്രം ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ, കൂടുതലും ഡയബറ്റിക് ആയിട്ട് അല്ലെങ്കിൽ തടി കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നവരൊക്കെ അങ്ങനെ ലിമിറ്റഡ് ആയിട്ട് കഴിക്കുന്നവരുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും, കൂടുതലും സ്ത്രീകളാണ്, പുരുഷന്മാരും ഉണ്ട്, തടി കൂടുമെന്ന് വിചാരിച്ചിട്ട് രാത്രി കഴിക്കുന്ന ചോറ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്ത് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന അങ്ങനെ കുറേ ആൾക്കാർ. അതിൽ തെറ്റുണ്ട് എന്നല്ല പറയുന്നത്, പക്ഷേ ഈ ഒരു കോൺസെപ്റ്റ്, രാത്രി ചോറ് കഴിച്ചാൽ തടി കൂടും എന്നുള്ളൊരു കോൺസെപ്റ്റ്, അവിടെ ചെറിയൊരു തെറ്റിദ്ധാരണ ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥയായിട്ടുള്ളൊരു കാര്യം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ weight loss അല്ലെങ്കിൽ വെയിറ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ഫേസ് ചെയ്യുന്ന, ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എത്രത്തോളം കാലറി കഴിച്ചു, അതുപോലെ നിങ്ങൾ കഴിച്ച കാലറിയിൽ എത്രത്തോളം പുറത്തേക്ക് കളയുന്നു, എക്സസൈസൊക്കെ ചെയ്ത് എന്തോരം പുറത്തേക്ക് കളയുന്നു എന്നതിലാണ് മെയിനായിട്ടുള്ള കോൺസെപ്റ്റ് ഇരിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന മിക്ക ഫുഡിനും ഒരു കാലറി ഉണ്ട്, ബേസിക് ആയിട്ടുള്ളൊരു കാലറി ഉണ്ട്, അതിലുള്ള ന്യൂട്രീഷൻ കമ്പോസിഷൻസ് ഉണ്ടാവും, വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം സെയിം ആയിരിക്കും, അതിങ്ങനെ മാറാനൊന്നും പോകുന്നില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു പഴം കഴിക്കുകയെന്ന് വിചാരിക്കുക. ആ പഴം നിങ്ങൾ രാവിലെ കഴിച്ചോ രാത്രി കഴിച്ചോ ഉച്ചയ്ക്ക് കഴിച്ചോ അതിനല്ല പ്രാധാന്യം, അതിലത്തെ കാലറി മാറാൻ പോകുന്നില്ല. നിങ്ങൾ ഏത് സമയത്ത് കഴിച്ചാലും ആ പഴത്തിൻ്റെ കാലറി കോൺസ്റ്റൻ്റ് ആയിരിക്കും. സെയിം അതുപോലെ തന്നെ നമ്മുടെ അന്നനാളം, അതായത് നമ്മുടെ stomach twenty four into seven work ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന food ഡൈജസ്റ്റ് ആക്കാനായിട്ട് അത് എല്ലാ സമയത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തടി കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കൂടുതലായിട്ടും നിങ്ങൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ചോറിൻ്റെ സമയവും അന്നുമല്ല നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളത് എത്രത്തോളം ക്വാളിറ്റിയിൽ കഴിക്കുന്നു, എത്ര കാലറിയിലാണ് കഴിക്കുന്നത് എന്നത് മാത്രമാണ് നിങ്ങളുടെ വെയിറ്റ് ലോസിനെ കൂടുതലായിട്ടും മാനേജ് ചെയ്യിക്കുന്നത്. അപ്പോൾ പലരും ഇതേപോലെ തെറ്റിദ്ധാരണയായിട്ട് വിചാരിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രാത്രിയത്തെ ചോറ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് അവോയ്ഡ് ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു നേരം ഭക്ഷണം കഴിക്കുക, അതായത് നിങ്ങൾക്ക് ചോറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കുക അല്ലെങ്കിൽ രാത്രി കഴിക്കുക, അങ്ങനെ ഏതെങ്കിലും ഒരു സമയത്തായിട്ട് മാനേജ് ചെയ്യുക. ഞാൻ ഇങ്ങനെയല്ല പറയുന്നത് നിങ്ങൾ ഉച്ചയ്ക്കും കഴിക്കണം രാത്രിക്കും കഴിക്കണം അങ്ങനെയല്ല പറയുന്നത്. കഴിക്കുന്ന ചോറ് അത് ഏത് സമയത്താണെങ്കിലും രാത്രി ഒഴിവാക്കേണ്ട ആവശ്യമില്ല, അത് രാത്രിയാണെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. അത്രയാണ് ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തെറ്റിദ്ധാരണയായിട്ട് ആർക്കെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഇത് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.